Pattazhimukku വാഹനാപകടത്തിൽ മരിച്ച ഹാഷിം സുഹൃത്ത് അനുജയെ മരണത്തിലേക്ക് പിടിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നുവെന്ന് റിപ്പോർട്ട്. സഹപ്രവർത്തകരോടൊപ്പം വിനോദയാത്രയിലായിരുന്ന അനുജയെ ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു. ഈ കാറിനെയാണ് ഹാഷിം അമിതവേഗതയിൽ ലോറിയിലേക്ക് ഇടിച്ചുകയറ്റിയത്. അപകടത്തിന് തൊട്ടുമുന്നേ വാഹനത്തിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതായും സാക്ഷികളുടെ മൊഴികളുണ്ട്. മരണത്തിലേക്ക് നയിച്ചത് അവിഹിത ബന്ധമാണെന്നും സൂചനയുണ്ട്. അനുജ വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമാണ്. അച്ഛൻ വിരമിച്ച അധ്യാപകനാണ്. അനുജയും തുമ്പമൺ സ്കൂൾ അധ്യാപികയാണ്. ഹാഷിം വിവാഹമോചിതനാണെന്നാണ് സൂചന. ഇരുവരും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് മരണത്തിലേക്ക് നയിച്ചത്. അപകടത്തിന് തൊട്ടുമുന്നേ വാഹനത്തിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതായും സാക്ഷിമൊഴികളുണ്ട്. അനുജയും സഹപ്രവർത്തകരും ഇന്നലെയാണ് വിനോദയാത്ര പോയത്. മടങ്ങിവരുന്ന വഴിയിൽ ഇവരുടെ ട്രാവലർ വാഹനം തടഞ്ഞുനിർത്തി ഹാഷിം അനുജയെ പിടിച്ചിറക്കി കാറിലേക്ക് കയറ്റുകയായിരുന്നു. തന്റെ ബന്ധുവാണ് ഹാഷിമെന്നാണ് ഈ ഘട്ടത്തിൽ അനുജ സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നത്. സംശയം തോന്നിയ സഹപ്രവർത്തകർ അനുജയുടെ വീട്ടിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അത്തരത്തിലൊരു ബന്ധുവില്ലെന്ന് ബോധ്യപ്പെട്ടു. തുടർന്ന് അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിനോദയാത്രാ സംഘം വിവരമറിയിക്കുന്നതിനിടയിലാണ് അപകടം നടക്കുകയും ഇരുവരും മരിക്കുകയും ചെയ്തത്. ഇപ്പോൾ സംഭവത്തിൽ പ്രതികരണവുമായി retire S P George Joseph രംഗത്ത്. ഭർത്താവും മകനും ഒപ്പം ജീവിക്കുന്ന അനുജയ്ക്ക് ഇവരാരുമറിയാതെ ഒരു ബന്ധമുണ്ടായിരുന്നുവെന്നും അതാണ് ഹാഷിമെന്നും അദ്ദേഹം ആരോപിക്കുന്നു. അവർ തമ്മിൽ രഹസ്യബന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രഹസ്യബന്ധങ്ങൾക്കിപ്പോൾ ലൈസൻസുണ്ടല്ലോ. ആർക്കും ആരോടും പോകാം. ആ ഭർത്താവിനും കുട്ടിക്കും ആരുമില്ലാതെയായി. അനുജയെ കൊന്നതാണ് ഹാഷിം. വിവാഹം കഴിഞ്ഞവർ കുടുംബഭദ്രതയുള്ളവർ ആയിരിക്കണം. ഹാഷിമായിട്ടുള്ള ബന്ധം അനുജയ്ക്കുണ്ടായതെങ്ങനെയെന്ന് ആർക്കുമറിയില്ല. ഇടിച്ച കാറിൽ കുറേ മദ്യക്കുപ്പിയുണ്ടായിരുന്നു. ആ കുട്ടി ഇടയ്ക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. അയാൾ അവരെ കൊന്നതാണ്. അതേസമയം ഇരുവരും വർഷങ്ങളായി അടുപ്പത്തിലായിരുന്നുവെന്നാണ് വിവരം. ഇരുവരെയും ഇന്നലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇതിനിടെ തന്റെ മകൻ ഹാഷിം ആത്മഹത്യ ചെയ്യില്ലെന്നും ഒരു ഫോൺ കോൾ വന്ന ശേഷമാണ് മകൻ വീട്ടിൽ നിന്നിറങ്ങിയതെന്നും പിതാവ് ഹക്കീം പറഞ്ഞു. ഉടൻ മടങ്ങി വരാമെന്നാണ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പറഞ്ഞത്. പിന്നീട് കേൾക്കുന്നത് അപകട വാർത്തയാണ്. കാറിൽ ഒപ്പമുണ്ടായിരുന്ന അനുജയെ തനിക്ക് പരിചയമില്ലെന്നും ഹാഷിമിന്റെ പിതാവ് പറഞ്ഞു. വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങിവരികയായിരുന്ന അനുജയെ ബലം പ്രയോഗിച്ചാണ് ഹാഷിം കാറിൽ കയറ്റിക്കൊണ്ടുപോയത്. കുളക്കടയിലെത്തിയപ്പോഴാണ് അനുജ സഞ്ചരിച്ച വാഹനത്തിന് മുമ്പിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. ശേഷം കാറിൽ നിന്നിറങ്ങി വന്ന ഹാഷിം അനുജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആദ്യം ഹാഷിമിനൊപ്പം പോവാൻ അനുജ തയ്യാറായിരുന്നില്ല. തന്റെ കൊച്ചച്ഛന്റെ മകനാണ് ഹാഷിമെന്നാണ് അനുജ വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് അധ്യാപകരോട് പറഞ്ഞത്. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനുജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നി അനുജയെ വിളിച്ച അധ്യാപകരോട് തങ്ങൾ മരിക്കാൻ പോവുകയാണെന്നാണ് അനുജ പറഞ്ഞത്. അനുജയെ ഫോണിൽ വിളിച്ചപ്പോൾ കരയുന്നുണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറയുന്നു. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും വിളിച്ചപ്പോൾ സേഫ് ആണെന്ന് പറഞ്ഞുവെന്നും മൊഴിയിലുണ്ട്. തുടർന്ന് സഹപ്രവർത്തകർ ഭർത്താവിനെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെയൊരു സഹോദരൻ ഇല്ലെന്ന് അറിയുന്നത്. തുടർന്ന് അടൂർ പോലീസിൽ പരാതി നൽകി. ഇതിനു പിന്നാലെയാണ് അപകട വിവരം അറിയുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് അടൂർ ഏഴംകുളം പട്ടാഴിമുക്കിൽ വെച്ച് അമിത വേഗതയിലെത്തിയ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയത്. നൂറനാട് സ്വദേശിയാണ് അനുജ. ഹാഷിം ചാരുംമൂട് സ്വദേശിയാണ്.